Kannur ജില്ലയിൽ 3 നില ബിൽഡിംഗ് റെന്റിന് അല്ലെങ്കിൽ വിൽപ്പനയ്ക്ക്. കണ്ണൂർ ജില്ലയിൽ ഗോപാൽ സ്ട്രീറ്റിലായാണ് നിങ്ങൾ ഈ കാണുന്ന 3 നില ബിൽഡിംഗ് റെന്റിനോ വിൽപ്പനയ്ക്കോ നൽകാനുള്ളത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലായി നിലവിൽ ഇമ്പോർട്ടഡ് സ്പോർട്സ് ഐറ്റംസ് വിൽക്കുന്ന ഒരു ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നു. സെക്കൻഡ് ആൻഡ് തേർഡ് ഫ്ലോറുകളാണ് ഇപ്പോൾ നിലവിൽ റെന്റിന് നൽകാൻ ഉദ്ദേശിക്കുന്നത്. സെക്കൻഡ് ഫ്ലോർ 2750 സ്ക്വയർ ഫീറ്റും തേർഡ് ഫ്ലോർ 2500 സ്ക്വയർ ഫീറ്റ് വരുന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൊമേഴ്ഷ്യൽ പർപ്പസിന് അനുയോജ്യമായ ഈ ബിൽഡിംഗിൽ കാർ പാർക്കിംഗ് സൗകര്യവും നൽകിയിരിക്കുന്നു. കൂടാതെ മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ ബിൽഡിംഗിൽ ഇലക്ട്രിസിറ്റിയും വാട്ടർ കണക്ഷനും എല്ലാം ലഭ്യമാണ്. വളരെ നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്ന ഈ പ്രോപ്പർട്ടിയിൽ താഴത്തെ നിലയിൽ നിന്ന് തന്നെ 1,06,000 രൂപ വരെ വാടക ലഭിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഗോപാൽ സ്ട്രീറ്റിലായി പ്രവർത്തിക്കുന്ന ഈ ബിൽഡിംഗ് റെന്റിനോ വിൽപ്പനയ്ക്കോ നൽകാൻ ഉടമ തയ്യാറാണ്. ഈ ബിൽഡിംഗ് റെന്റിനെടുക്കുന്നതിനും വാങ്ങുന്നതിനും താല്പര്യപ്പെടുന്ന ആളുകൾ ഇപ്പോൾ തന്നെ ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9895756201, 9446474001.